നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. അടുത്ത മാസമൊക്കെ തന്നെ ഒരു ദിവസം അവധിയോട് കൂടിയുള്ള ശമ്പളത്തോടു കൂടിയുള്ള അവധി പ്രവാസികൾക്കുണ്ടെന്ന വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇന്നും പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്, നമുക്ക് അതിലേക്കൊക്കെ കടക്കാം. ആദ്യം തന്നെ എല്ലാ പ്രതീക്ഷയും അസ്തമിച്ച ഒരു മലയാളിയായിട്ടുള്ള യുവതിയുടെ ഒരു കാര്യമാണെന്ന് നമുക്ക് വാർത്തയായി വന്നിരിക്കുന്നത്. അത് ആദ്യം നോക്കാം.
എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച മലയാളി അധ്യാപികയെ മരണത്തിന്റെ കൈകളിൽ നിന്ന് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ രക്ഷിച്ചിരിക്കുകയാണ്. മാനസികമായി തളർന്ന് താൻ ജീവിച്ചിരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല എന്ന് വിശ്വസിച്ച് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച യുവതിക്ക് പുതിയ ജീവിതത്തിലേക്കുള്ള വഴി തുറന്നു നൽകിയത് ഇന്ത്യൻ അസോസിയേഷന്റെ സമയോചിതമായ ഇടപെടലുകളാണ്. കഴിഞ്ഞ മാസം ആത്മഹത്യ ചെയ്ത 3 മലയാളി സ്ത്രീകളുടെ ദുരനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഷാർജ പോലീസിന്റെയും DUBAI യിലെ ഇന്ത്യൻ കോൺസുലേറ്റിന്റെയും സഹകരണത്തോടെ IAS ആരംഭിച്ച റൈസ് എന്ന പുതിയ കുടുംബ പ്രശ്ന പരിഹാര സംരംഭത്തിന്റെ ഭാഗമായാണ് ഈ കേസ് ഏറ്റെടുത്തത്. പോലീസിനയച്ച ഇമെയിൽ അത്ഭുതമായി മാറിയ നിമിഷം ആത്മഹത്യ ചെയ്യാനുള്ള തന്റെ തീരുമാനം അറിയിച്ച യുവതി ഷാർജ പോലീസിന് ഒരു ഇമെയിൽ അയച്ചതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. ഉടൻ തന്നെ പോലീസ് ഈ വിഷയം IASനെ അറിയിച്ചു. തുടർന്ന് അധ്യാപികയെയും ഭർത്താവിനെയും അസോസിയേഷനിലേക്ക് വിളിച്ചു വരുത്തി. അവർ വിഷാദത്തിലായിരുന്നു. മണിക്കൂറുകളോളം റൈസ് കൗൺസിലർമാർ അവരോട് സംസാരിച്ചു. ആദ്യം ഒറ്റയ്ക്കും പിന്നീട് ഒരുമിച്ചും. ഭർത്താവ് വിവാഹമോചനം ആവശ്യപ്പെട്ടപ്പോൾ അതിന് വിസമ്മതിച്ചു നിൽക്കുകയായിരുന്നു ഇവർ. വൈകാരികമായ ഒറ്റപ്പെടലും ദാമ്പത്യ ബന്ധത്തിലെ തകർച്ചയും നേരിട്ടിരുന്നു. അവരുടെ 22 വയസ്സുള്ള മകൻ ഇപ്പോൾ കേരളത്തിലാണ്. മകനോട് സ്നേഹം നടിച്ചും വില കൂടിയ സമ്മാനങ്ങൾ നൽകിയും ഭർത്താവ് തന്നെ അകറ്റുകയായിരുന്നുവെന്നും ഇത് തന്നെ ഉലച്ചിരുന്നുവെന്നും അധ്യാപിക പറയുന്നു. ഇവരുടെ അമ്മ അന്ധയും അച്ഛൻ അർബുദ രോഗിയുമാണ്. ഇതെല്ലാം കാരണം ജീവിതത്തിൽ ലക്ഷ്യമൊന്നുമില്ല എന്ന് അവർക്ക് തോന്നിത്തുടങ്ങി. ആ തോന്നലാണ് ആത്മഹത്യാ ശ്രമത്തിലേക്ക് അവരെ നയിച്ചത്. ഇങ്ങനെയൊരു കടുത്ത തീരുമാനം എടുക്കുന്നതിന് മുൻപ് 3 മാസം കാത്തിരിക്കണമെന്ന് കൗൺസിലർമാർ അധ്യാപികയെ പറഞ്ഞു മനസ്സിലാക്കി. മകനുമായി സംസാരിക്കാനും അവരുടെ ബന്ധം വീണ്ടും ഊട്ടിയുറപ്പിക്കാനും സഹായിക്കാമെന്ന് ഉറപ്പു നൽകി. അവരുടെ മുഖത്ത് പുഞ്ചിരി കണ്ടപ്പോഴാണ് ആശ്വാസമായത്. പ്രതീക്ഷയോടെയാണ് അവർ മടങ്ങിയത്. അടുത്ത കൂടിക്കാഴ്ചയിൽ സ്ത്രീ സന്തോഷവതിയാണെന്നും സംതൃപ്തയാണെന്നും മനസ്സിലാക്കി.
ഭർത്താവുമായി വേർപിരിഞ്ഞ് താമസിക്കാൻ അവർ സമ്മതിച്ചെങ്കിലും വിവാഹമോചനത്തിന് ഇപ്പോഴും തയ്യാറല്ല. വൈകാരികമായ ഒരടുപ്പവും സാമൂഹിക സുരക്ഷയുമാണ് അവർ ആഗ്രഹിക്കുന്നത്. ദുരിതം അനുഭവിക്കുന്നവർക്ക് കൗൺസിലിംഗും പിന്തുണയും നൽകാൻ IAS മുൻകൈ എടുക്കുകയായിരുന്നു. ആവശ്യമുള്ളവർക്ക് നമുക്ക് ഒരു ഇമെയിൽ ID ഉണ്ട്. ആ ഇമെയിൽ IDയിൽ നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതായത് communitysupport@iassharjah.com എന്ന ഇമെയിൽ വിലാസത്തിലോ അല്ല എന്നുണ്ടെങ്കിൽ 065610845 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.
ഏതാ?
065610845 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. രജിസ്റ്റർ ചെയ്ത അപേക്ഷകൾക്കായി എല്ലാ ശനിയാഴ്ചയും രാവിലെ 10 മുതൽ 12 വരെ കൗൺസിലിംഗും സൗകര്യമായി നൽകുന്നുണ്ട്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ, വളരെ മികച്ച ഒരു തീരുമാനം.
ഒരു കാര്യം.
കാരണം നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ മൂന്നോളം സ്ത്രീകളുടെ മരണം, അതെ, അതും ഈ ഭർത്താവുമായി ബന്ധപ്പെട്ട് പിണങ്ങി കഴിയാതെ എന്നാൽ ആ കുടുംബത്തിനകത്ത് ഒരു നാല് ചുമരിനുള്ളിൽ അനുഭവിക്കുന്ന ദുരനുഭവങ്ങളെ കുറിച്ചൊക്കെ തന്നെ മരണത്തിന് ശേഷം അവർ പറയുമ്പോൾ നമുക്കൊന്ന് അവരെ ഹെൽപ്പ് ചെയ്യാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് പോലും തോന്നാതെ നമുക്ക് പ്രവാസികൾക്കൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്.
അതെ, കഴിഞ്ഞ പ്രാവശ്യം ഷാർജയിൽ എത്ര പേരാണ് മരിച്ചത്? അതെ അതെ, അവർ ജീവിതം രക്ഷിച്ച
എന്തായാലും റൈസ് എന്ന് പറയുന്ന ഈ ഒരു സംഘടനയ്ക്ക് ഈ ഒരു പ്രോഗ്രാമിന് വളരെ വലിയൊരു സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. ആരെങ്കിലും ഒക്കെ ഉണ്ടല്ലോ എന്നൊരു തോന്നൽ ഒറ്റപ്പെട്ട സ്ത്രീകൾക്ക് ലഭിക്കും. അതുവഴി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ആത്മഹത്യയിൽ നിന്ന് രക്ഷിച്ച് അവരെ ചിലരുണ്ട്, നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ചിലരുണ്ട് ഒരുമിച്ച് കഴിയുന്നതിനേക്കാൾ നല്ലത് രണ്ടുപേരും രണ്ടായി കഴിയുന്നതാണ്.
രണ്ടായി കഴിയുന്നത്.
പക്ഷെ ആ രണ്ടായി കഴിയുമ്പോൾ രണ്ടുപേരും സന്തോഷത്തോടെ കഴിയുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അങ്ങനെ അവരെ പിന്തുണയ്ക്കാനായിട്ടുള്ള ഈ സംഘടനകളൊക്കെ തന്നെ വലിയതായി തന്നെ നമുക്ക് സ്വാഗതം ചെയ്യണം. കാരണം വളരെ കുറച്ചു കൊണ്ടുവരേണ്ട സാഹചര്യമുണ്ട്. കാരണം ഇത്തരത്തിൽ മരണ ആത്മഹത്യയും അല്ലെങ്കിൽ ആരുമില്ല എന്ന് തോന്നിടത്താണല്ലോ ആത്മഹത്യ ചെയ്യാനായിട്ട് എല്ലാവരും തയ്യാറാകുന്നത്. എന്തായാലും മികച്ച ഒരു നീക്കം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. നിങ്ങൾക്കിനി വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് വന്ന് കൗൺസിലിംഗ് അടക്കമുള്ള സൗകര്യമൊക്കെ തന്നെ ലഭ്യവുമാണ്. എന്തായാലും പരമാവധി ഇതൊക്കെ തന്നെ ഉപയോഗിക്കുക. വീട്ടിൽ പരമാവധി പ്രശ്നങ്ങളില്ലാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. മറ്റു വാർത്തയിലേക്ക് കൂടി നോക്കാം. കഴിഞ്ഞ 2 മാസത്തിനിടെ DUBAI യിലെ കൂടുതൽ പ്രദേശങ്ങളിൽ വാടക കുറയുന്നതായി റിപ്പോർട്ട്. നഗരത്തിലെ താരതമ്യേന കുറഞ്ഞ നിരക്കിൽ താമസ സൗകര്യമുള്ള ഇടങ്ങളിലെല്ലാം ഇത് പ്രകടമാണ്. മറിച്ചു വിൽപ്പന, വാടകയ്ക്ക് നൽകൽ, വിഭജിച്ച് നൽകൽ എന്നിവയ്ക്കെതിരെ അധികൃതരും കെട്ടിട ഉടമകളും കർശന നടപടികൾ സ്വീകരിച്ചതോടുകൂടിയാണ് സ്റ്റുഡിയോ, ഒരു കിടപ്പുമുറിയുള്ള അപ്പാർട്ട്മെന്റുകളുടെ വാടകയും കുറഞ്ഞത്. അധികൃതരുടെ നടപടി ശക്തമായതോടെ ബാച്ചിലേഴ്സ് പലരും ഷാർജയിലേക്കും അജ്മാനിലേക്കും മാറിയതും വാടക കുറയാൻ ഇടയാക്കിയിട്ടുണ്ട്. ഇന്റർനാഷണൽ സിറ്റി മറിച്ചു വിൽപ്പന വാടകയ്ക്ക് നൽകുന്നതിന് പേരുകേട്ട ഇന്റർനാഷണൽ സിറ്റിയിൽ കഴിഞ്ഞ 2 മാസമായി വാടകയിൽ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അവിടെ ഒരു ബെഡ്റൂം അപ്പാർട്ട്മെന്റിന് ഏകദേശം 48,000 മുതൽ 55,000 ദിർഹമാണ് ശരാശരി വാടക. സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റുകൾക്ക് 28,000 മുതൽ 29,000 ദിർഹം വരെയാണെങ്കിലും ഇതിലും കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്ന ഓപ്ഷനുകൾ ഉണ്ടെന്ന് റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാർ പറയുകയാണ്. അതുപോലെ തന്നെ ഈ ഡിസ്കവറി ഗാർഡൻസിൽ സ്റ്റുഡിയോകൾക്ക് 48,000 മുതൽ 60,000 ദിർഹവും ഒരു ബെഡ്റൂം അപ്പാർട്ട്മെന്റ് 50,000 മുതൽ 1,05,000 വരെ ദിർഹവുമൊക്കെയാണ് വാടകയായി വരുന്നത്. DUBAI യിലെ ജനപ്രിയ താമസ കേന്ദ്രങ്ങളിൽ ഒന്നായ ഇവിടെ കഴിഞ്ഞ 2 മാസത്തിനിടെ വാടകയിൽ 1% കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ വാടക കുറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മറിച്ചു വിൽപ്പന വാടകയ്ക്ക് നൽകുന്നതിനെതിരായ നടപടികൾ റിയൽ എസ്റ്റേറ്റ് ഡാറ്റയിൽ ഇതുവരെ കാര്യമായി പ്രതിഫലിച്ചിട്ടില്ല എന്ന് പ്രോപ്പർട്ടീസ് മാനേജ്മെന്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നുണ്ട്. സ്റ്റുഡിയോ, ഒരു ബെഡ്റൂം അപ്പാർട്ട്മെന്റുകൾക്ക് ആവശ്യക്കാർ കൂടിയാലും DUBAI റെന്റൽ ഇൻഡെക്സിലെ റേറ്റിംഗ് അനുസരിച്ചാണ് വാടക നിശ്ചയിക്കുന്നത്. കൂടാതെ കഴിഞ്ഞ 2 മാസമായി പാം ജുമൈറയിലെ വില്ലകൾ ഒഴികെയുള്ള മിക്ക സ്ഥലങ്ങളിലും വാടക കുറയുകയാണ് എന്നും പറയുന്നുണ്ട്.
മറിച്ചു വിൽപ്പന വാടകയ്ക്ക് നൽകുന്നത് നിർത്തലാക്കിയതോടെ വാടക വീടുകൾ തേടുന്ന പലരും ഷാർജ പോലുള്ള മറ്റ് എമിറേറ്റുകളിലേക്ക് മാറുന്നതും വാടക കുറയാൻ കാരണമായിട്ടുണ്ട്. പുതിയ കരാറുകളിലെ വാടക കഴിഞ്ഞ 3 മാസമായി സ്ഥിരമായി തുടരുകയാണെന്നും പറയുന്നു. പ്രോപ്പർട്ടി വിലകളിലെ മാറ്റമാണ് മറ്റൊരു കാരണം. DUBAI യിൽ പ്രോപ്പർട്ടികളുടെ വിലയും വാടകയും 2024-ലെയും 25-ലെ ആദ്യ പാദത്തിലെയും ഉയർന്ന നിരക്കുകളിൽ നിന്ന് കുറയുന്നതായി മാർക്കറ്റ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. പുതിയ പ്രോജക്ടുകളുടെ വിലകൾ ഉയർന്നതാണെങ്കിലും ഡെവലപ്പർമാർ ആകർഷകമായ ഓഫറുകളും ഇളവുകളും എളുപ്പമുള്ള പേയ്മെന്റ് പ്ലാനുകളും നൽകുന്നുണ്ട്. ഇതേസമയം വാടക നിരക്കുകൾ സ്ഥിരത കൈവരിക്കുന്നതിന്റെയോ കുറയുന്നതിന്റെയോ സൂചനകളാണ് കൂടുതലായിട്ടും ലഭിക്കുന്നത്. മറിച്ചു വിൽപ്പന വാടകയ്ക്ക് നൽകൽ നിർത്തലാക്കിയതോടെ താങ്ങാനാകുന്ന താമസ സൗകര്യങ്ങൾക്കായി പുതിയ ആവശ്യക്കാർ എത്തുകയാണ്. അതുകൊണ്ട് മറിച്ചു വിൽപ്പനയാണ് നടക്കുന്നത്. എല്ലാ വാടകക്കാരും ഒരേ സ്ഥലത്ത് തന്നെ പുതിയ വാടക വീടുകൾക്കായി ശ്രമിക്കാൻ സാധ്യതയില്ലല്ലോ. കാരണം അവിടെ ആവശ്യത്തിന് ഒഴിവുള്ള ഫ്ളാറ്റുകളൊന്നും തന്നെ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് ഈ ആവശ്യം നഗരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും, അതായത് Deira, Al Nahda, Al Quoz, Jebel Ali, Sharjah തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് റിയൽ എസ്റ്റേറ്റ് ഏജന്റ് വ്യക്തമാക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും വാടക കുറയുന്നത് തന്നെയാണ് എപ്പോഴും നല്ല ശുഭവാർത്ത എന്ന് പറയുന്നത്.
നല്ല കാര്യം.
DUBAI യിലെ അൽ ബർഷ സൗത്ത് പ്രദേശത്തേക്കും പുറത്തേക്കുമുള്ള ഉമു സുഖീം സ്ട്രീറ്റിലേക്കുള്ള പ്രവേശന കവാടങ്ങൾ അടച്ചതായി റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. റോഡ് വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നത് വരെയാണ് ഈ മാറ്റം. വാഹന യാത്രക്കാർ റോഡിലെ ദിശാസൂചനകൾ ശ്രദ്ധിക്കുകയും പകരം നിർദ്ദേശിച്ചിട്ടുള്ള വഴികൾ ഉപയോഗിക്കുകയും ചെയ്യണമെന്ന് RTA അറിയിച്ചിട്ടുണ്ട്. മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള ബദൽ വഴികൾ ഏതൊക്കെയാന്ന് നോക്കാം. എനോക്ക് പെട്രോൾ സ്റ്റേഷൻ സമീപമുള്ള street 31, Dubai science complex exit, Al Hadaiq street, Hessa street എന്നിവയാണത്. യാത്രക്കാർ നേരത്തെ പുറപ്പെടുകയും യാത്രാ വിവരങ്ങൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്യണമെന്നും RTA നിർദ്ദേശിച്ചു. 2025 മേയിൽ പ്രഖ്യാപിച്ച ഉമു സുഖീം സ്ട്രീറ്റ് വികസന പദ്ധതിയുടെ ഭാഗമായാണ് റോഡ് അടച്ചിരിക്കുന്നത്. 332 ദശലക്ഷം ദിർഹം ചെലവിൽ നിർമ്മിക്കുന്ന ഈ പദ്ധതിയുടെ 70% പൂർത്തിയായി കഴിഞ്ഞു. 8 വരികളുള്ള, ഓരോ ദിശയിലും 4 വരികൾ വീതം, അങ്ങനെ 8 വരികളുള്ള 800 മീറ്റർ നീളമുള്ള ഒരു തുരങ്കം ഇതിന്റെ ഭാഗമായി നിർമ്മിക്കുന്നുണ്ട്. ജുമൈറ സ്ട്രീറ്റ് മുതൽ എമിറേറ്റ്സ് റോഡ് വരെയുള്ള 16 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വികസന പദ്ധതി. Jumeirah street, Al Wasl street, Sheikh Zayed road, first Al Khail street, Al Asayel street, അതുപോലെ തന്നെ അൽ ഖൈൽ റോഡ് എന്നീ 6 പ്രധാന കവലകളുടെ നവീകരണവും പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ 4100 മീറ്റർ നീളമുള്ള 4 പാലങ്ങളും 3 തുരങ്കങ്ങളും നിർമ്മിക്കുമെന്നും RTA വ്യക്തമാക്കിയിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തായാലും ഈ ഒരു മുന്നറിയിപ്പുകളൊക്കെ തന്നെ ശ്രദ്ധിച്ച് നമുക്ക് പുറത്തിറങ്ങിയാൽ നമുക്ക് കൃത്യസമയത്ത് എത്തേണ്ടിടത്ത് എത്താം.
95ാമത് സൗദി ദേശീയ ദിനത്തിനായുള്ള ഔദ്യോഗിക മുദ്രയും സ്ലോഗനും പുറത്തിറക്കി. നമ്മുടെ അഭിമാനം നമ്മുടെ സ്വഭാവത്തിലാണ് എന്ന ആഘോഷ പ്രമേയത്തിലുള്ള മുദ്ര പൊതുവിനോദ authority director board chairman Turki Alu Sheikh. പുതിയ ആഘോഷ പ്രമേയം സൗദിയുടെ 95 വർഷത്തെ അഭിമാനത്തെയും ആദരവിനെയും പ്രതിഫലിപ്പിക്കുന്നതാണ്. സൗദികളുടെ സ്വഭാവത്തിലും അവരുടെ ദേശീയ സത്വത്തിലും വേരൂന്നിയ ആധികാരികതയുടെ മൂല്യങ്ങൾ അത് പ്രകടിപ്പിക്കുന്നു. ജനനം മുതൽ രാജ്യത്തിലെ ജനങ്ങളുടെ സഹജമായ ഗുണങ്ങളെ എടുത്തു കാണിക്കുന്നു. ഉദാരത, അഭിലാഷം, അനുകമ്പ, ആധികാരികത, പരോപകാരം തുടങ്ങി രാജ്യനിവാസികളുടെ ദൈനംദിന ഇടപെടലുകളിൽ പ്രതിഫലിക്കുന്ന മൂല്യങ്ങൾ അതിൽ ഉൾപ്പെടുന്നു. സൗദിയുടെ വർത്തമാനത്തെയും ഭാവിയെയും സ്ഥാപിച്ച പൈതൃകത്തിലും ആധികാരിക മൂല്യങ്ങളിലും അഭിമാനിക്കുന്നതിന്റെ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നതുമാണ്. സൗദിയുടെ വിവിധ പ്രദേശങ്ങൾ 95ാമത് ദേശീയ ദിനം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്.
തീർച്ചയായിട്ടും അത് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ.
നമ്മുടെ അഭിമാനം നമ്മുടെ സ്വഭാവം എന്നുള്ള രീതിയിൽ അത് മാറ്റിയിരിക്കുന്നു. തീർച്ചയായിട്ടും പ്രവാസികൾക്കും അവരുടെ ഈ സൗദി നാഷണൽ ഡേക്ക് ഒരു പ്രത്യേകതര സമ്മാനങ്ങളൊക്കെ നൽകുന്നുണ്ടെന്നൊരു വാർത്ത കേട്ടിട്ടുണ്ട്. എന്തായാലും അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ വരുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. എന്തായാലും മൈനകളെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് ഖത്തർ എന്നൊരു വാർത്ത വരികയാണ്. എങ്ങനെയെങ്കിലും ഇതിനെ തുരത്തണമെന്ന് പൊതുജനങ്ങളോട് കൂടി സഹകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഖത്തർ. രാജ്യത്തെ പാരിസ്ഥിതിക വ്യവസ്ഥയ്ക്ക് ആഘാതമേൽപ്പിക്കുന്ന നുഴഞ്ഞുകയറ്റക്കാരനായ മൈന പക്ഷികളെ തുരത്താൻ പൊതുജനങ്ങളുടെ സഹായം തേടി ഖത്തർ പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം. മൈനയുടെ വ്യാപനം മൂലം ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും അവയുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനായും സംഘടിപ്പിച്ച ക്യാമ്പയിനിലാണ് പൊതുജനങ്ങൾ സഹകരിക്കണമെന്ന് മന്ത്രാലയം ആവശ്യപ്പെട്ടത്. മൈനകളെ തുരത്താൻ പൊതുജനങ്ങൾക്കായുള്ള മാർഗനിർദ്ദേശങ്ങൾ എക്സ് പോസ്റ്റിലൂടെ മന്ത്രാലയം പങ്കുവച്ചിട്ടുമുണ്ട്. വ്യാപനം തടയാൻ സഹായിക്കുന്നതിന് കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും ഈ വിവരങ്ങൾ പങ്കിടണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൈനയെ തുരത്താൻ പൊതുജനങ്ങൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം.
മൈനകളെ കൂട്ടമായി കാണുകയോ അവ കൂടുകെട്ടുന്നതോ ശ്രദ്ധയിൽപ്പെട്ടാൽ അധികൃതരെ അറിയിക്കണം. ഇതിലൂടെ വിദഗ്ധ സംഘത്തിന് മൈനകളുടെ വ്യാപനം ഫലപ്രദമായി കൈകാര്യം ചെയ്യാനും നിയന്ത്രിക്കാനും സാധിക്കും. താമസക്കാർ മൈനകൾക്ക് ഭക്ഷണം നൽകരുത്. തുറസായ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് വളർത്തുമൃഗങ്ങൾക്ക് ഭക്ഷണം നൽകിയ ശേഷം അവശേഷിക്കുന്നവ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാലിന്യ നിക്ഷേപ പെട്ടികൾ മൂടിവെക്കണം. വീടിന്റെ ഭിത്തികളിലും മേൽക്കൂരകളിലും സമീപത്തെ മരങ്ങളിലും മൈനകൾക്ക് കൂടുകൂട്ടാനുള്ള സാധ്യതയില്ല എന്ന് ഉറപ്പാക്കണം. ഭിത്തികളിലെയും മേൽക്കൂരകളിലെയും ദ്വാരങ്ങൾ അടയ്ക്കുന്നതും മരങ്ങളിലെ ഉണങ്ങിയ ചില്ലകൾ നീക്കുന്നതും ഇവ കൂടുവെക്കുന്നത് തടയാൻ സഹായകമാകും. മൈനകളെ പിടികൂടാനായി പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന കൂടുകളും കെണികളും പൊതുജനങ്ങൾ നശിപ്പിക്കുകയോ തുറക്കുകയോ ചെയ്യരുത്. പിടികൂടിയ പക്ഷികളെ ഉചിതമായ രീതിയിൽ വിദഗ്ധ സംഘം കൈകാര്യം ചെയ്യുമെന്നും അധികൃതർ വ്യക്തമാക്കി. എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് പക്ഷേ വ്യക്തമാക്കിയിട്ടില്ല.
വ്യക്തമാക്കിയിട്ടുണ്ട്.
കൊന്നുകളയുകയാണോ എന്തോ.
അതെ, International Union for Conservation of നാച്ചറിന്റെ പട്ടിക പ്രകാരം ലോകത്തിലെ ഏറ്റവും ആക്രമണകാരികളായ പക്ഷികളിൽ ഒന്നാണ് മൈനകൾ എന്നാണ് കണക്കാക്കുന്നത്. മറ്റ് പക്ഷിമൃഗാദികളോട് ആക്രമണാത്മക സ്വഭാവം പ്രകടിപ്പിക്കുന്നതിന് പുറമെ വിളകൾക്ക് ഭീഷണിയാവുകയും ചില പ്രാദേശിക പക്ഷി ഇനങ്ങളുടെ വംശനാശത്തിനും ഇവയുടെ വ്യാപനം കാരണമായേക്കാവുന്നതാണ്. മൈനകൾ ഏവിയൻ ഇൻഫ്ലുവൻസർ, മലേറിയ തുടങ്ങിയ രോഗങ്ങൾ വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് 2009 മാർക്കുല പഠനത്തിൽ പറയുന്നുണ്ട്. ഖത്തറിലേക്ക് കുടിയേറിയെത്തിയ മൈനകൾ തിരികെ മടങ്ങാതെ രാജ്യത്ത് തന്നെ തുടരുന്നത് ആവാസ വ്യവസ്ഥയ്ക്കും പരിസ്ഥിതിക്കും ദോഷകരമാകുന്ന സാഹചര്യത്തിലാണ് ഇവയെ തുരത്താൻ പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ അധികൃതർ കടുത്ത നടപടികൾ സ്വീകരിച്ചു വരുന്നത്. ഇതിനായി രാജ്യമൊട്ടാകെ കൂടുകളും കെണികളും സ്ഥാപിച്ച പ്രത്യേക പദ്ധതി തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതിനോടകം പതിനായിരക്കണക്കിന് മൈനകളെയാണ് കെണിവെച്ച് പിടികൂടിയിരിക്കുന്നത് എന്നുള്ളതാണ്. സത്യത്തിൽ നമ്മളിപ്പോൾ മൈനയെ കണ്ട ഒറ്റ മൈന എന്ന് പറഞ്ഞ് നമ്മൾ പറയാറുണ്ട്, അല്ലെങ്കിൽ രണ്ട് മൈനയായിട്ട് വരാറുമുണ്ട്. പക്ഷെ ഈ മൈനകളെ ഓടിക്കാനായിട്ടൊരു രാജ്യം ഒന്നടങ്കം കെണി വെക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ
ഇത്രയധികം പ്രശ്നം മൈനകളെ കൊണ്ട് നമുക്ക് അത് ശരിയാണ്. ഇപ്പൊ കൃഷിയുള്ള സമയങ്ങളിലെല്ലാം ഇപ്പൊ നെല്ല് ആകുന്ന സമയത്ത് അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവുന്ന സമയത്തെല്ലാം അവ തിന്നൊടുക്കുന്നു മൈനകൾ എന്നുള്ള ഒരു പരാതിയുണ്ട്. പക്ഷെ അതിനേക്കാൾ അത് ആ ഒരു സമയത്ത് മാത്രം വരുന്ന ഒരു സംഭവമാണ്. അല്ലാതെ പൊതുവെ നമ്മൾ നാട്ടിൻപുറത്ത് ഇങ്ങനെ പ്രശ്നമുണ്ട്. ടൗണുകളിലൊന്നും തന്നെ മൈനകളെ ഇങ്ങനെ വേട്ടയാടുന്ന ഒരു പ്രശ്നം നമ്മുടെ കേരളത്തിൽ പോലും ഇല്ല.
അതെ അതെ. പക്ഷെ ഇവിടെ കേരളത്തിൽ തെരുവുനായയാണെങ്കിൽ ഇവിടെ മൈനകളാണ് പ്രശ്നക്കാര്.
ഇവിടെ മൈനകളെ ഇത്രയധികം പ്രശ്നമായിട്ട് നമുക്ക് കാണുമ്പോൾ അതൊരു അത്ഭുതമായിട്ട് തോന്നുകയാണ്.
പതിനായിരക്കണക്കിന് മൈനകളെ പിടികൂടി എന്ന് പറയുമ്പോൾ തന്നെ ആ സംഖ്യ എത്രത്തോളം ഉണ്ടാകണമെന്ന് നമുക്ക്
അതെ, ഒരുപാടുണ്ട്. അതുകൊണ്ടായിരിക്കണം അങ്ങനെ വരുന്നത്.
തീർച്ചയായിട്ടും.
എന്തായാലും അടുത്ത ന്യൂസിലേക്ക് പോകാം. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് നേരിട്ടുള്ള ഇറക്കുമതിക്ക് ഉയർന്ന താരിഫ് ഏർപ്പെടുത്തിയാൽ UAE-യിലെയും സൗദി അറേബ്യയിലെയും കമ്പനികൾ സ്ഥാപിക്കുമെന്ന് വ്യവസായികൾ. ഇനി മുതൽ ഇന്ത്യ 25% അധിക ഇറക്കുമതി തീരുവ കൂടി നൽകേണ്ടി വരുമെന്ന് ഇന്നലെ US president Trump പറഞ്ഞിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് വ്യവസായികളുടെ ഈ നീക്കം വരുന്നത്. പുതിയ US tariff വ്യവസ്ഥ പ്രകാരം UAE-യിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്നവയ്ക്ക് 10% മാത്രമാണ് താരിഫ്. അതിനാൽ ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാൻ 50% തീരുവ ഏർപ്പെടുത്തിയ സ്റ്റീൽ, അലുമിനിയം പോലുള്ളവയുടെ കമ്പനികൾ UAE, Saudi എന്നിവിടങ്ങളിലേക്ക് മാറ്റുന്നത് ഏറെ ഗുണം ചെയ്യും വ്യവസായികൾക്ക്, ഇന്ത്യക്കല്ല. ഇതോടെ US-ലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിയുടെ ആഘാതം കുറയ്ക്കാനും സാധിക്കും. ഇതിനായി US-ലെ പല ക്ലയന്റുകളും UAE-യിലെ പുതിയ കമ്പനിയിൽ നിക്ഷേപം നടത്താനാണ് ഇപ്പോൾ തയ്യാറാകുന്നത്. DUBAI industrial city, Kisad industrial zone തുടങ്ങിയ സ്ഥലങ്ങളാണ് ഇന്ത്യൻ കമ്പനി ലക്ഷ്യമിട്ടിരിക്കുന്നത്. UAE-യിൽ ഉൽപാദന സൗകര്യങ്ങളും കൂടുതലാണ്. US tariff വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിന്ന് കൂടുതൽ കമ്പനികൾ ഇനി UAE, Saudi Arabia എന്നിവിടങ്ങളിലേക്ക് ചേക്കേറാനാണ് സാധ്യത. ഇത് കൂടുതലും ഗുണം ചെയ്യുന്നത് പ്രവാസികൾക്കാണ്. കൂടുതൽ കമ്പനികൾ വരുന്നതോടെ മലയാളികൾക്കുള്ള തൊഴിൽ സാധ്യത വർദ്ധിക്കുമെന്നുള്ളത് ഒരു നല്ല നേട്ടം തന്നെയാണ്.
ഇന്ത്യയിൽ നിന്ന് UAE-യിലേക്കുള്ള ഇറക്കുമതി തീരുവ വെറും 5%. ഇത് ബിസിനസ്സുകാർക്ക് ഏറെ ഗുണം ചെയ്യും. ആവശ്യക്കാരേറെയുള്ള വസ്തുക്കൾ തീരുവ ഇല്ലാതെ തന്നെ ഇറക്കുമതിയും ചെയ്യാം. ഇന്ത്യൻ ബിസിനസ്സുകാർ GULF രാജ്യങ്ങൾ നിക്ഷേപം നടത്തുന്നത് ഏറെ ഗുണം ചെയ്യുമെന്നാണ് വ്യവസായ ഗവേഷകരും പറയുന്നത്.
ഇനി മയക്കുമരുന്ന് കേസിൽ പ്രവാസികളായ യുവാവിനെയും യുവതിയെയും കുവൈറ്റ് പോലീസ് പിടിച്ചിട്ടുണ്ട് എന്നൊരു വാർത്ത വരുന്നുണ്ട്.
രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇവർ അറസ്റ്റിലായത്. ജഹ്റയിലെ ബ്ലോക്ക് 2-ലുള്ള ഇവരുടെ താമസ സ്ഥലത്താണ് പോലീസ് പരിശോധനയ്ക്കെത്തിയത്. യുവാവാണ് ആദ്യം വാതിൽ തുറന്നത്. പോലീസ് അകത്ത് കടന്നപ്പോൾ അവിടെ ഒരു യുവതിയെയും കണ്ടെത്തി. യുവതിയെ ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. തിരിച്ചറിയൽ രേഖ ആവശ്യപ്പെട്ടപ്പോൾ രേഖകൾ ഇല്ലെന്നായിരുന്നു യുവതി മറുപടി നൽകിയത്. സ്പോൺസറിൽ നിന്ന് ഒളിച്ചോടിയതാണെന്നും യുവാവ് തന്റെ കാമുകനാണെന്നും യുവതി പറഞ്ഞു. ഇതുകൂടാതെ യുവാവ് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നയാളാണെന്നും യുവതി വെളിപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് പോലീസിന് ഹെറോയിൻ അടങ്ങിയ ഒരു ബാഗും ഇവർ കൈമാറി. പിന്നാലെ പോലീസ് വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഹെറോയിന് പുറമെ 2 സ്വർണ്ണ നെക്ലസുകൾ, ഒരു ബ്രേസ്ലെറ്റ്, 2 മോതിരങ്ങൾ, 500 കുവൈറ്റി ദിനാർ എന്നിവ പോലീസ് കണ്ടെത്തി. ഇരുവരും ഒരേ രാജ്യക്കാരാണെന്നും വിവാഹിതരല്ലെന്നും പോലീസ് വിശദീകരിച്ചു.
പ്രതികളെയും പിടിച്ചെടുത്ത വസ്തുക്കളെയും തുടർ നടപടികൾക്കായി ബന്ധപ്പെട്ട വിഭാഗങ്ങൾക്ക് കൈമാറി. സംഭവത്തിൽ General Department for Drugs Control വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഇത് മലയാളികളാണോ ഇന്ത്യക്കാരാണോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല, പ്രവാസികളാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഒന്നും പറഞ്ഞിട്ടില്ല.
തീർച്ചയായിട്ടും പ്രവാസികൾ എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികളാണെന്ന് നമുക്ക് പെട്ടെന്ന് എപ്പോഴും, അതെ തീർച്ചയായിട്ടും മലയാളികളാവാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം.
മലയാളികളാവാതിരിക്കട്ടെ.
അങ്ങനെ ഒരു മോശ പേര് എപ്പോഴും പ്രവാസികൾ കേൾപ്പിക്കരുതേ, അല്ലെ? കാരണം നന്നായി ഉയർന്നു വരുന്ന പലരുമുണ്ട്. തീർച്ചയായിട്ടും അടുത്ത ദിവസം മറ്റു വാർത്തകളുമായി കാണാം. അതുവരേക്കും നമസ്കാരം.